സീറോ മലബാർ സഭയുടെ ഫരീദാബാദ് അതിരൂപതയിൽ സഭയുടെ ഏകീകൃത കുർബാന നിർത്തലാക്കി സഭ വിലക്കിയ നിരോധിത ജനാഭിമുഖ കുർബാന നടപ്പാക്കാനുള്ള വിമത ആർച്ച് ബിഷപ്പിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി വിശ്വാസികൾ. കടുത്ത വിമതനായ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ ഗൂഢനീക്കത്തിനെതിരെയാണ് നോയിഡയിൽ വിശ്വാസികൾ രംഗത്ത് വന്നത്. നോയിഡ മുപ്പത്തിമൂന്നാം സെക്ടറിലെ അൽഫോൻസ ഭവനിലാണ് ഏകീകൃത കുർബാനയ്ക്ക് പകരം രണ്ടാഴ്ചയായി നിരോധിത ജനാഭിമുഖ കുർബാന തുടങ്ങിയത്. ഇവിടെ വിമതനായ ഫാദർ അജീഷ് ആന്റണി പുതുതായി ചുമതലയേറ്റതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അൽഫോൻസ ഭവനിലെ മാർത്തോമ കുരിശ് ഫാദർ അജീഷ് ആന്റണി നീക്കിയിരുന്നു. വിശ്വാസികൾ ഇത് ചോദ്യം ചെയ്തപ്പോൾ ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശാനുസരണമാണെന്നാണ് വൈദികൻ മറുപടി നൽകിയത്. ഞായറാഴ്ച അസീസി സ്കൂൾ ചാപ്പലിൽ നടക്കുന്ന കുർബാനയും രണ്ടാഴ്ചയായി മുഖാമുഖമാണ്. ഇതോടെ വിശ്വാസികൾ നിരോധിത കുർബാനയിൽ നിന്ന് വിട്ടുനിൽക്കുകയും സമീപത്തെ ലത്തീൻ പള്ളികളിലേക്ക് കുർബാനയ്ക്ക് പോവുകയുമാണ്. മാർ ഭരണികുളങ്ങരയുടെ നീക്കത്തിനെതിരെ ഇവർ പ്രതിഷേധിച്ചെങ്കിലും ജനാഭിമുഖമേ ഇനി നടപ്പാക്കൂ എന്ന പിടിവാശിയിലാണ് മാർ ഭരണികുളങ്ങര. സീറോ മലബാർ സഭയുടെ ഏകീകൃത കുർബാന അതിരൂപതയിൽ മാറ്റമില്ലാതെ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വത്തിക്കാൻ പൗരസ്ത്യ കാര്യാലയത്തിന് പരാതി നൽകാനാണ് വിശ്വാസികളുടെ തീരുമാനം. നോയിഡയിലെ അൽഫോൻസ ഭവന് കീഴിൽ നൂറ്റിയെഴുപത്തിയഞ്ച് കുടുംബങ്ങളുണ്ട്. ഇവരിലാരും ജനാഭിമുഖത്തെ അനുകൂലിക്കുന്നവരല്ല. നോയിഡ മുപ്പത്തിമൂന്നാം സെക്ടറിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി വിശ്വാസികൾ വീട് വാങ്ങി അൽഫോൻസ ഭവൻ ആരംഭിച്ചത്. എറണാകുളത്ത് വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ജനാഭിമുഖം നടപ്പാക്കിയത് വിമത ബിഷപ്പുമാരുമായുള്ള ധാരണയിലാണെന്നത് ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ ഫരീദാബാദ് അതിരൂപതയിലെ നീക്കങ്ങൾ. എറണാകുളത്തെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയാണെന്ന് papal delegate archbishop Cyril Vasil തിരിച്ചറിഞ്ഞ് മാർ ഭരണികുളങ്ങരയെ താക്കീത് ചെയ്തിരുന്നു. വിമത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ലെന്ന് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന് രേഖാമൂലം ഉറപ്പ് നൽകിയ മാർ ഭരണികുളങ്ങരയാണ് മാറിയ സാഹചര്യത്തിൽ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. മാർ ഭരണികുളങ്ങരയെ കൂടാതെ വിമതരായ ബിഷപ്പ് മാർ ജോസ് പുത്തൻ വീട്ടിലും വികാരി ജനറൽ ഫാദർ ജോൺ ചോഴിത്തറയുമാണ് ഫരീദാബാദിൽ ഇപ്പോഴത്തെ സഭാവിരുദ്ധ നീക്കങ്ങൾക്ക് പിന്നിലെന്ന് ഫരീദാബാദിലെ അൽമായ നേതാക്കൾ പറഞ്ഞു.